ഗ്രീഷ്മേ, ആ, ദേ പഴയ ഞാൻ. നീ ആളാകെ മാറി. എന്തത് അരപ്പട്ടയ്ക്കുണ്ടല്ലോ. ഇതൊക്കെയാണ് ഇപ്പൊ എന്റെ പണിയായതങ്ങള്. നിന്റെ കണ്ണിന് ചുറ്റും എന്താടി കറുപ്പ്? നീ ഉറങ്ങാറൊന്നില്ലേ? ഉറക്കോ എന്നുവെച്ചാ അങ്ങനൊരു വാക്ക് ഇപ്പൊ എന്റെ ഡിക്ഷണറിയിലില്ല. അല്ല, നിനക്ക് കൊച്ചിനാരുടെങ്കിലും കൈ കൊടുത്തിട്ട് കിടന്നുറങ്ങിക്കൂടെ? എന്തിയേ, ഇങ്ങ് പ്രസവിച്ച് തന്നാ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞവരൊക്കെ എന്തിയേ? ഞാൻ കേട്ടേക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നുണയാണത്. ഒരുത്തനെയും വിശ്വസിക്കരുത്. അപ്പോ നിനക്കിനി എന്നിലേക്കൊരു തിരിച്ചു വരവില്ലേ ഗ്രീഷ്മേ? ആർക്കറിയാം, രാവെന്നോ പകലെന്നോ, എന്തിന് ഇന്നേതാ ദിവസം എന്ന് പോലും എനിക്കറിയില്ല. ആ ഞാൻ എങ്ങനെ തിരിച്ചു വരാനാ എൻ്റെ ഗ്രീഷ്മ? എനിക്ക് നിന്നോട് അസൂയുണ്ട് കേട്ടോ. I miss you. ഞാൻ പോട്ടെ, കൊച്ചിന് പാപ്പ കൊടുക്കാൻ ടൈമായി.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ.